മഴ ശക്തി പ്രാപിച്ചതോടെ സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് ശക്തമായ കാറ്റിൽ ആൽമരം കടപുഴകി കാറിന് മുകളിൽ വീണ് യുവതി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മര്യനാട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. കരയിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ ശക്തമായ തിരയിൽപ്പെട്ടാണ് അപകടമുണ്ടായത്. ഇടുക്കി മാങ്കുളത്ത് പുഴയിൽ വീണ് യുവാവ് മരണപ്പെട്ടു. രാത്രി യുവാവ് താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടെ കാൽ തെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നു. കനത്ത മഴയിൽ പീരുമേടിന് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെയാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. മഴ ശക്തമായാൽ റോഡ് പൂർണ്ണമായും ഇടിയാനുള്ള സാധ്യതയുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങളീ കാണുന്നത് മത്തായിക്കൊക്കയാണ്. ഈ മത്തായിക്കൊക്കയിൽ മണ്ണിടിച്ചിൽ മൂലം വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം അതിഭയാനകമായിട്ടുള്ള സ്ഫോടനങ്ങൾ നടത്തിക്കൊണ്ട് ദേ ഈ താഴെ കാണുന്ന കെട്ടിടം പണിയുകയുണ്ടായി. അതിന് വില്ലേജിലും താലൂക്കിലും തൊട്ടടുത്തുള്ള പഞ്ചായത്തിലുമൊക്കെ അധികൃതർ.
കോട്ടയം ജനറൽ ആശുപത്രിയുടെ മോർച്ചറി കെട്ടിടത്തിന് മുകളിലേക്ക് വൻമരം കടപുഴകി കെട്ടിടം ഭാഗികമായി തകർന്നു. അപകടം നടന്നതോടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം മാറ്റി. കനത്ത മഴയെ തുടർന്ന് ഏറ്റുമാനൂരിൽ വീട് തകർന്നു. അടുക്കളയുടെ ഭാഗം വലിയ ശബ്ദത്തോടെ തകർന്നു വീഴുന്നത് കേട്ട് വീട്ടുകാർ ഓടിമാറിയതോടെ വൻ ദുരന്തം ഒഴിവായി.
അടുക്കള ഭാഗം മൊത്തം ഇടിഞ്ഞു വീഴ്. അടുക്കളയ്ക്കകത്ത് അമ്മയും മോളും കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു. ചെറിയ ശബ്ദം കേട്ടപ്പോൾ അവരോടി മാറുകയാണ് ചെയ്തത്. അതുപോലെ അടുക്കളയുടെ ഭാഗങ്ങൾ മൊത്തം ഭിത്തികളെല്ലാം വിണ്ട് നിൽക്കുകയാണ്. ഏത് സമയത്തും നിലം പതിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്.
വെള്ളപ്പൊക്ക ദുരിതം ഏറിയ അപ്പർ കുട്ടനാട്ടിൽ ദുരന്ത നിവാരണ സംഘത്തെ വിന്യസിച്ചു. അടിയന്തര ഘട്ടത്തിൽ ദുരിതബാധിത പ്രദേശത്തു നിന്നും ആളുകളെ ഒഴിപ്പിക്കാനും ദുരിതബാധിതർക്ക് ലഭ്യമായ സേവനം നൽകാനുമാണ് സംഘത്തിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങി. ജലനിരപ്പ് വർദ്ധിച്ചതോടെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. അതിശക്തമായ മഴയെ തുടർന്ന് വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിച്ചിലുണ്ടായി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.